എന്നോട് കളിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ കളിക്ക് മോനെ. പിന്നെ ഞാനിവിടെ ഉണ്ട്, അതിന് മറുപടി ഞാൻ തക്കതായിട്ട് പറഞ്ഞോളാം. മര്യാദയ്ക്ക് കളിക്ക് മോനെ, മര്യാദയ്ക്ക്. പിന്നെ ഇതൊക്കെ നിന്റെയൊക്കെ റിഫ്ലക്സ് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് അത്യാവശ്യം അറിയാം എന്തൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെന്നുള്ളത് എന്ന് ലാലേട്ടന്റെ ഭീഷണി വന്നിരിക്കുകയാണ്. അതെ, ആര്യനെയാണ് ലാലേട്ടൻ അതെ ഇപ്പോഴും തൂക്കിയിരിക്കുന്നത്. എന്താണ് ഈ പ്രൊമോയിൽ നടക്കുന്നത്? എന്താണ് ഇന്ന് നടക്കാൻ പോകുന്നത്? കഴിഞ്ഞ ആഴ്ചത്തെ സംഭവം ഇവിടെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ലാലേട്ടന്റെ ലാലേട്ടനോടുള്ള ആര്യന്റെ ആ ബിഹേവിയർ അത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ലാലേട്ടൻ ചോദ്യം ചെയ്യുക തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ അറിയാലോ, കഴിഞ്ഞ ആഴ്ച നടന്നൊരു സംഭവമാണ്. പക്ഷെ അത് ഭയങ്കരമായ നെഗറ്റീവായി പോയി ആര്യന്. ആര്യന്റെ അപ്രോച്ച്, ആര്യന്റെ സംസാരം, ലാലേട്ടനോടുള്ള ബിഹേവിയർ അത് കുറേ ഓവറായി പോയി. ആവശ്യമില്ലാത്ത അത് വളരെ മോശമായ രീതിയിലാണ് അത് പോയേക്കണത്. ആര്യന്റെ വോട്ടിങ്ങിലും അത് കാണാനുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക്, പ്രേക്ഷകർക്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു ബിഹേവിയർ ആയിപ്പോയി. ലാലേട്ടനോട് ഇങ്ങനെ പറയാൻ, ഇങ്ങനെ സംസാരിക്കാനും ഇവൻ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ആര്യൻ ഒരുപാട് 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 നെഗറ്റീവായിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ട് മുട്ട, അവന്റെ മുട്ട ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിനൊക്കെയുള്ള, പക്ഷെ ലാലേട്ടൻ വളരെ സോഫ്റ്റ് ആയിട്ടാണ് അന്ന് കഴിഞ്ഞ ആഴ്ച ആര്യന് മറുപടി കൊടുത്തത്. ആ ലാലേട്ടൻ ഒന്നും മിണ്ടാൻ പോയില്ല. ഓ ശരി, നീ എന്നെ ഊരിയതാണോ മോനെ എന്ന് മാത്രമേ ലാലേട്ടൻ ലാലേട്ടൻ ദേഷ്യം വന്നു. ലാലേട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും, പിന്നെ അല്ലാണ്ട് പുള്ളിക്കാരന് മനുഷ്യനല്ലേ പച്ച, അത് പിന്നെ അല്ലാണ്ട് പുള്ളിക്കാരനൊക്കെ മനസ്സിലാവും. പക്ഷേ ലാലേട്ടൻ ഒരിക്കലും ഭയങ്കരമായി ആവശ്യഘട്ടങ്ങളിൽ മാത്രമേ ഭയങ്കരമായി ദേഷ്യപ്പെടുകയുള്ളൂ. പിന്നെ ലാലേട്ടൻ്റെ ഇടയിൽ കയറി ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ ലാലേട്ടന് ദേഷ്യം വരും. അല്ലാണ്ട് എന്താണോ മേക്കേഴ്സ് പറയുന്നത് അതേപോലെ തന്നെ ലാലേട്ടൻ ആ ഒരു വീക്കെൻഡ് കൊണ്ടുപോകും. അതിൽ ഓവറായിട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നിടുന്നതൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ലാലേട്ടൻ കയ്യിൽ നിടണം, ലാലേട്ടന് മനസ്സിൽ തോന്നുന്നത് പറയണം. മീൻസ് because അത് നല്ലതാണ്. കാര്യം ഇത് കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറയേണ്ടതാണ്. ഇത് ഈ ഉത്തരം ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച പറയണം എന്ന് ഇപ്പോഴും മാസ് തന്നെയാണ്. എന്നാലും കഴിഞ്ഞ ആഴ്ച നമുക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് വിഷമമായിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനകത്ത് കാണുന്നത് ലാലേട്ടൻ ആര്യനെ എണീപ്പിച്ച് നിർത്തി സംസാരിക്കുന്നതാണ്. ബിന്നി എണീപ്പിച്ച് നിപ്പുണ്ട്. അപ്പം ആര്യൻ എല്ലാത്തിനോടും ഒരു പുച്ഛമാണ്, ഒരു നെഗറ്റീവ് പുച്ഛമല്ല, ഒരു നെഗറ്റീവ് അപ്രോച്ചാണ്. കുളിക്കുമ്പോൾ വെക്കണം വെക്കണോ, കിടക്കുമ്പോൾ വെക്കണോ, ഞാനും ബുദ്ധിയുള്ള ആളാണ് ലാലേട്ടൻ പറയണത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇവിടെ വന്നിരിക്കുന്നത്. ഏ എനിക്ക് തിരിച്ചു പറയാൻ അറിയാം. ഏ അപ്പൊ ആര്യൻ കുളിക്കുമ്പോൾ വെക്കണമെന്ന് ചോദിച്ചിട്ടില്ല ലാലേട്ടാ, പിന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴല്ലേ ലാലേട്ടൻ ഉത്തരം പറഞ്ഞു. എനിക്കിപ്പോൾ അറിയാല്ല, ലാലേട്ടൻ പറഞ്ഞായിരുന്നു മോനെ ഈ മുട്ടത്തോട് എടുത്ത് മാറ്റി വെച്ചിട്ട് കുളിച്ചിട്ട് തലയിലെടുത്ത് വെക്കാൻ. ഇതല്ലേ ലാലേട്ടൻ പറഞ്ഞത്? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പൊ ലാലേട്ടൻ എന്നോട് നീ ചോദിച്ചു. അപ്പൊ ആര്യൻ സോറി ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ എന്നോട് കളിക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ നീ കളിച്ചോളൂ, ഏ ഞാൻ തിരിച്ചു പറഞ്ഞോളാം. നമുക്ക് അത്യാവശ്യം മനുഷ്യന്റെ റിഫ്ലക്സ് മനസ്സിലാക്കാൻ പറ്റും. ഏ അതുകൊണ്ടാണല്ലോ ഞാനിവിടെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത്. മര്യാദയ്ക്ക് കളിക്ക്. ഇത്രയും കാര്യമാണ് ലാലേട്ടന്റെ പ്രൊമോയ്ക്കകത്ത് കാണുന്നത്. ഇതിനി എങ്ങനെയാണ് നമ്മൾ എപ്പിസോഡിൽ കാണുന്നത് കണ്ടറിയാം. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ നമ്മൾ ഇതുവരെ കണ്ടേക്കുന്ന കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരുപാട് നന്മ മരങ്ങൾ, ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ ഓവർ പൊളൈറ്റ്നെസ് കാണിക്കുന്ന ആൾക്കാർ ലാലേട്ടനോട്, പിന്നെ പേടിച്ച് നിൽക്കുന്ന ആൾക്കാർ. ചിലവർ ഓവർ പൊളൈറ്റ്നെസ് ആയിരിക്കില്ല, ചിലപ്പോൾ അവർക്ക് പേടിയായിരിക്കും. കാര്യം ഇത്രയും വലിയ ഒരു ഇതിനകത്ത് ഇത്രയും വലിയ ഷോയിൽ ലാലേട്ടനെ അവിടെ മറുപടി പറയുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും, നോർമലി ഉണ്ടാവും. എല്ലാവരും വലിയ ധൈര്യവാനൊന്നും ആയിരിക്കില്ല. അങ്ങനെ പേടിക്ക് നാച്ചുറലി പേടിച്ച് സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും, കുറച്ച് ഓവർ പൊളൈറ്റ്നെസ് കാണിച്ച് പോകുമെന്ന് കാണിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ലാലേട്ടൻ ഇവരെയൊക്കെ ഡീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആര്യനെ പോലത്തുള്ള കണ്ടസ്റ്റൻസ്, ആര്യനൊക്കെ വളരെ ഹൈപ്പർ ആക്റ്റീവും ഒരു ഒരു ഹിന്ദി ബി ബി മെറ്റീരിയലൊക്കെയാണ്. സൽമാനൊക്കെ ഒളിച്ച് വടച്ച് അങ്ങിടും. ആ സമയത്ത് ആ ഒറ്റ നിമിഷത്തിൽ തന്നെ മോനെ കൂടുതൽ കളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ പറഞ്ഞ് അത് തീർക്കും. പക്ഷെ ലാലേട്ടൻ വളരെ സോഫ്റ്റാണ്. അപ്പം ലാലേട്ടൻ ഇനിയുള്ള ബിഗ് ബോസുകളിൽ ആര്യനെ പോലത്തുള്ള കണ്ടസ്റ്റൻസുകൾ വരാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? കുറച്ച് ഒരു റിയാലി റിയൽ ആയിട്ടുള്ള, എന്നാൽ ഒരു ഒരു ഇതില്ലാത്ത, മനസ്സിലായില്ലേ, ഒരു പക്വതയില്ലാത്ത, ഒരു മെച്യൂർ അല്ലാത്ത കണ്ടസ്റ്റന്റുകളൊക്കെ എന്നാൽ സംസാരിക്കാനൊക്കെ ധൈര്യം കാണിക്കുന്ന, അല്ലെങ്കിൽ തിരിച്ച് മറുപടി പറയുന്ന, ഇങ്ങനെ മറുപടി എന്ന് പറഞ്ഞാൽ തിരിച്ചൊരു മറ്റേ ആരും സംസാരിച്ച ആ രീതിയിലൊക്കെ സംസാരിക്കുന്ന കണ്ടസ്റ്റൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇന്ന് പറഞ്ഞ ഈ മറുപടി അപ്പം തന്നെ കൊടുക്കും. ലാലേട്ടൻ റിയലായിട്ട് തന്നെ നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കുറച്ചൊക്കെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നിട്ട് പറയാം, പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം അത് അപ്പം കേൾക്കാൻ വളരെ ഒരു നമുക്ക് ഇഷ്ടം തോന്നും. കാര്യം ലാലേട്ടൻ ഇങ്ങനെ പേടിച്ചിട്ടല്ല ലാലേട്ടൻ പറയാൻ, അയ്യോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവർക്ക് ഫീൽ ആവുമോ എന്നുള്ള ഒരു ഫീലിങ്ങിൽ ലാലേട്ടൻ വിട്ട് കളയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതാണ് ലാലേട്ടൻ ആ കൂടണ്ട, ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇതായാലോ എന്ന്. കാര്യം ലാലേട്ടൻ്റെ ദേഷ്യം, ലാലേട്ടൻ നല്ല ദേഷ്യം ഉണ്ടാവും അല്ലേ? പക്ഷെ നമുക്കത് പുള്ളിക്കാരൻ ആ അങ്ങനെ അത് വേണ്ട, നമ്മളായിട്ട് എന്തിന് വെറുതെ എന്ന് ഉള്ള രീതിയിലാണ് ലാലേട്ടൻ പോണത്. മനസ്സിലായി? അതെനിക്ക് ഫീൽ ഭയങ്കര സോഫ്റ്റായിട്ട് പോവും. പക്ഷെ അങ്ങനെ അല്ല വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ലാലേട്ടൻ തീർച്ചയായിട്ടും ലാലേട്ടനായിട്ടുള്ള ഒരു ഇത് റെസ്പോൺസ് കാണിക്കണം, തീർച്ചയായിട്ടും കാണിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായിരുന്നാലും ഇതിനകത്ത് ലാലേട്ടൻ ആര്യനെ കൊടുക്കുന്നുണ്ട്, പിന്നെയും ആര്യനെ തൂക്കുന്നുണ്ട്. അപ്പം നമുക്ക് കണ്ടറിയാം എന്താണ് നടക്കാൻ പോണെന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.